അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I case register ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിനെ തുടർന്ന് C B I Cochin unit Thiruvananthapuram പ്രത്യേക സി ബി ഐ കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് കോടതി ഫയലിൽ സ്വീകരിച്ചു. അഴിമതി നിരോധന നിയമ ലംഘനത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി ചുമതല വഹിക്കുമ്പോഴായിരുന്നു കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കലാണ് പരാതി നൽകിയിരിക്കുന്നത്. ആദ്യം വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി കോടതി തള്ളിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയതും. കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് വന്നത്. അതിനുശേഷം കേസ് മുൻപ് അന്വേഷിച്ചിരുന്ന വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട രേഖകൾ സി ബി ഐക്ക് കൈമാറണമെന്നും ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതിയുടെ ഉത്തരവ് വിജിലൻസ് പാലിച്ചില്ല. പലതവണ കൊച്ചിയിലെ C B I S P vigilance ഡയറക്ടർക്ക് രേഖകൾ കൈമാറുന്നത് സംബന്ധിച്ച് കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വരെയും വിജിലൻസ് കത്തിന് മറുപടി നൽകിയതുമില്ല. തുടർന്ന് കേസിലെ പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ കൊച്ചിയിലെ സി ബി ഐ ഓഫീസിൽ വിളിച്ചു വരുത്തി ഒരു പരാതി സി ബി ഐ എഴുതി വാങ്ങുകയാണ് ചെയ്തത്. പിന്നീട് സി ബി ഐ ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ തിരുവനന്തപുരത്തെ സി ബി ഐ കോടതിയിൽ കേസിന്റെ F I R C B I സംഘം സമർപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലാണ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഹർജി സമർപ്പിച്ചത്. കെ എം എബ്രഹാമിന് മുംബൈയിലും തിരുവനന്തപുരത്തും യഥാക്രമം മൂന്നും ഒന്നും കോടി രൂപ മൂല്യമുള്ള ഫ്ളാറ്റുകളും അതുപോലെ തന്നെ കൊല്ലത്ത് എട്ട് കോടി രൂപ മൂല്യമുള്ള ഷോപ്പിംഗ് മോളുമുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റ ചട്ടപ്രകാരം വർഷം തോറും ചീഫ് സെക്രട്ടറിക്ക് നൽകേണ്ട സാമ്പത്തിക ആസ്തി സംബന്ധിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇതുവരെയും നൽകിയിട്ടില്ല. ഭാര്യയുടെയും മകളുടെയും പേരിലും വലിയ സമ്പാദ്യമുണ്ട്. ഇതിന്റെ ഒന്നും തന്നെ ഉറവിടം വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു ആരോപണം. അതേസമയം ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാമിന് പിന്തുണയുമായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. കെ എം എബ്രഹാമിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ആരോപണം മാത്രമാണ് എന്നും ആരോപണത്തിന്റെ പേരിൽ ഒരാളെ കുറ്റക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തികളല്ല സർക്കാരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നും രാജിവെക്കേണ്ടതുണ്ടോ എന്ന് സർക്കാർ വിശദമായി തന്നെ ആലോചിക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സർക്കാർ ശരി മാത്രമേ ചെയ്യുകയുള്ളൂവെന്നും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിനെതിരെ C B I case register ചെയ്തതും സി ബി ഐ കൊച്ചി യൂണിറ്റാണ് കേസെടുത്തതും. പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിലാണ് നടപടിയെടുത്തതും. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നാണ് പരാതിയിൽ പറയുന്നതും. എബ്രഹാമിന് മുംബൈയിലും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആഡംബര ഫ്ളാറ്റുകളും കൊല്ലത്ത് ഷോപ്പിംഗ് മോളുമുണ്ട്.
ഈ സ്വത്തിന്റെ ഉറവിടം വ്യക്തമാക്കണമെന്നതാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നതും. News desk Karma News.